ഭൂമി കയ്യേറ്റം ചെയ്തു എന്നതിന്റെ പേരിൽ ഈ കിളിയങ്കുന്നത്ത് മുഹമ്മദ് എന്ന ആളുടെ പേരിൽ ഒരു കൃഷി ചെയ്ത സ്ഥലത്ത് ഇഞ്ചക്ഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട് ശ്രീകുമാർ എന്നയാൾ. ഇദ്ദേഹത്തിന്റെ പേരിൽ അവിടെ ഭൂ കൃഷിഭൂമി ഉള്ളത് ലക്ഷ്യമൊന്നുമില്ല. അദ്ദേഹം ഈ പത്തൊമ്പത് വർഷമായിട്ട് അദ്ദേഹം കൃഷി ചെയ്തതായിട്ടുള്ള ഒരു രേഖകളൊന്നും കൃഷി കൃഷി ഓഫീസിലും ഇല്ല, കോൾപ്പാട കോൾപ്പാട സെക്രട്ടറി കരുണാകരന്റെ കയ്യിലും ഇല്ല. ഇദ്ദേഹം സപ്ലൈകോക്ക് നെല്ല് കയറ്റി വിട്ടതായിട്ടുള്ള യാതൊരു തെളിവും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിന്റെ പേരിൽ രണ്ട് സ്ത്രീകളെ, കിളിയങ്കുന്നത്ത് റംല എന്നിവരെയും കപ്പത്തയിൽ ഹബി ഹലീമ എന്ന ഈ രണ്ട് സ്ത്രീകളെ, രണ്ട് വിധവകളായ സ്ത്രീകളെ ഇദ്ദേഹം പീഡിപ്പിക്കുന്നുണ്ട്. അതിന്റെ പേരിൽ ഞങ്ങൾ നിയമ നിയമ നടപടിക്ക് പോകും. മെയിനില് അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഇദ്ദേഹം പറയുന്ന ഭൂമി ഇരുപത്തഞ്ച് സെന്റാണെന്ന് പറയുന്നു. ആകെ അളന്ന് നോക്കിയിട്ട് രണ്ട് ഏക്കറും മൂന്ന് ഏക്കറും മൂന്ന് ഏക്കർ ഇരുപത്തി ആറ് സെന്റാ കിട്ടിയിട്ടില്ല.
മൂന്ന് ഇരുപത്തി ആറ്
അദ്ദേഹം പറയുന്നത് മൂന്ന് ഏക്കർ അമ്പത്തൊന്ന് സെന്റ് എന്നാണ്. അദ്ദേഹത്തിന്റെ ഭൂമി ഉണ്ടെങ്കിൽ ആദ്യം അളവ് നോക്കിയോട്ടെ. ഈ സ്ത്രീകളുടെ പീഡിപ്പിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം.
പാട്ട കൃഷി ചെയ്യുന്നത് ഞാനാണ്. ഇപ്പൊ ഈ പറഞ്ഞ ഭൂമികളിലൊക്കെ ഞാനവിടെ ഈ ഈ ശ്രീകുമാർ എന്ന ആൾക്ക് ഭൂമി ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പം സ്ഥിരമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പതി പന്ത്രണ്ട് വർഷത്തെങ്കിലും ആയിട്ടുണ്ടാവും. പക്ഷെ ഇത്രയും കാലമായിട്ട് ഇയാൾ അവിടെ കൃഷി ചെയ്യാനോ അയാൾക്ക് അവിടെ ഭൂമിയുള്ളതായിട്ടോ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ചെയ്യണ ഭൂമിയുടെ രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് സമ്മതപത്രം തന്നിട്ടുണ്ട്. അതിലൊരിക്കലും ശ്രീകുമാറിന്റെ ഭൂമിയില്ല, പിന്നെ അങ്ങനെയുള്ളതായിട്ട് നമുക്കറിവില്ല. അയാൾ കഴിഞ്ഞ വർഷം കൃഷി ഓഫീസിൽ അപേക്ഷ കൊടുത്തു കൃഷി ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ട്. കൃഷി ഓഫീസർ അവിടെ വന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അയാൾക്ക് അങ്ങനെ ഒരു ഭൂമിയില്ലാന്ന് കണ്ടെത്തിയിട്ട് അയാൾ അപേക്ഷ തിരിച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. മാത്രമല്ല അയാളവിടെ ഇൻഷുർ ചെയ്തിട്ടുണ്ട്, ഇതിന് കൈവശ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടുമുണ്ട്, പിന്നെ ലോൺ എടുത്തെന്ന് പറയപ്പെടുന്നുണ്ട് ആ ഭൂമിയുടെ മേലെ. അപ്പൊ ഈ വില്ലേജ് ഓഫീസറോട് ഞാൻ വിവരാവകാശം ചോദിച്ചപ്പോൾ എനിക്ക് തന്ന മറുപടി അയാൾക്ക് അവിടെ ഭൂമി ഉണ്ടെന്നും പിന്നെ കൈവശ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഉണ്ടോയെന്നും പിന്നെ ഈ ഭൂമി കണ്ട് ബോധ്യപ്പെട്ടിട്ടാണോ കൈവശ സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ ആ ഭൂമിയുടെ രേഖകളൊന്നും ഈ ഓഫീസിൽ ഇല്ലാന്നാണ് വില്ലേജ് ഓഫീസർ എനിക്ക് മറുപടി തന്നത്. അങ്ങനെയാണെങ്കിൽ ഭൂമി കാണാതെ കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള അധികാരം വില്ലേജ് ഓഫീസർക്ക് ഉണ്ടോ? പിന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി ഒരു പരാതി കൊടുത്തിരുന്നു പോലീസ് സ്റ്റേഷനിൽ. ആ പരാതി അനുസരിച്ചിട്ട് അദ്ദേഹത്തെ ഇൻസ്പെക്ടർ വിളിച്ചു വരുത്തുകയും താക്കീത് വിട്ടയക്കുകയാണ് ചെയ്തത്. വീണ്ടും അയാൾ വളരെ മോശമായി എന്നെ പറ്റി സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ വളരെ മോശമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. ഇദ്ദേഹം ഇപ്പോഴും എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അയാൾ കോടതി പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ അസത്യമാണ്. അയാൾ പാടത്തേക്ക് വന്നിട്ടില്ല. ഞാൻ അയാളുടെ പാടത്ത് വെച്ചിട്ട് തല്ലാൻ ചെന്നു, ചെളിയിൽ ചവിട്ടി പോത്തെന്ന് പറഞ്ഞു, അയാളുടെ ഭൂമിയും കയ്യേറി പണിയെടുക്കുന്നുണ്ടെന്ന് പറയുന്നതൊക്കെ അസത്യമാണ്. മാത്രമല്ല ഈ അങ്ങനെ അവിടെ അയാൾ കൃഷി ചെയ്യാൻ വെച്ചെങ്കിൽ അവിടുത്തെ കോൾപ്പടവ് സെക്രട്ടറിയായ കരുണാകരനുണ്ട്. അദ്ദേഹം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഈ പാടത്തെ കൊല്ലത്തെ പാടത്തെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് ഇതേവരെ അങ്ങനെ ഒരു അപേക്ഷ കിട്ടുകയോ കൃഷി ചെയ്തതായിട്ടുള്ള അറിവോ അദ്ദേഹത്തിനില്ല. അപ്പൊ ഈ എൻ്റെ കൃഷി അവിടെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏത് ഭൂമിയിലാണ് അയാളുടെ ഭൂമി ഏതാണെന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് തന്ന ഭൂമിയിലെ കൃഷി ചെയ്തു. കോടതിയുടെ ഉത്തരവ് പ്രകാരം എനിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മുഖ്യമന്ത്രിക്കും കൃഷിമന്ത്രിക്കും കളക്ടർക്കും പരാതി എഴുതാൻ അയക്കാൻ പോവുകയാണ്. ഇതിനൊരു പരിഹാരമാണ്. ഞാൻ കുറേ പൈസ പാടത്ത് ചെലവാക്കിയിട്ടുണ്ട്. കടം മേടിച്ചും പലിശക്ക് മേടിച്ചിട്ടാണ് ഈ കൃഷി ഞങ്ങൾ ചെയ്യണത്. അപ്പോൾ ഇതിങ്ങനെ ആവുമ്പോൾ അത് നശിച്ചു പോയി കഴിഞ്ഞാൽ ഏകദേശം മൂന്നേക്കറോളം ഭൂമി ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ ഭൂമി ഏതാണെന്ന് കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ ആ ഭൂമിയിൽ നിന്ന് അത് ഒഴിവാക്കിയിട്ട് നമുക്ക് പണിയാൻ, അതും ആർക്കും അറിയില്ല. പിന്നെ ഇദ്ദേഹം എന്നോടോ അല്ലെങ്കിൽ ഈ കൃഷിയുടെ ഉടമസ്ഥന്മാരോടോ വന്നിട്ട് എനിക്ക് അവിടെ ഭൂമിയുണ്ട് തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അയാൾ കൃഷി ചെയ്യണമില്ല. ഇത് അതുകൊണ്ട് ഇത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി എനിക്കൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ വാർഷിക ജനറൽ ഇദ്ദേഹം കയറി വരാറുണ്ട്. സത്യത്തിൽ കൃഷിയുള്ള ഒരാൾക്ക് മീറ്റിംഗിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു കടലാസ് ഇങ്ങനെ കാണിച്ചപ്പോ ഞാൻ പറഞ്ഞു, കടലാസ് ഉണ്ടായിട്ട് കാര്യമില്ല, ഇവിടെ കൃഷി ചെയ്യുന്ന ആളുകളാണെങ്കിൽ മെമ്പർമാർ. അപ്പൊ അന്ന് അയാളെ അന്ന് അയാളെ ഇറങ്ങി പോകേണ്ടി വന്നു. ആ വർഷം തന്നെ ഇയാൾ അപേക്ഷ കൊടുത്തപ്പോ കൃഷി ഓഫീസറിനെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ വന്നിട്ട് ഈ ശ്രീകുമാരൻ കൃഷി ചെയ്ത സ്ഥലങ്ങൾ കാണിച്ചെന്നുള്ളൂ. എന്റെ അറിവിൽ കമ്മിറ്റി അങ്ങനെ ഒരു വിത്ത് ഇയാളെ മേടിച്ചിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ ഒരു അപേക്ഷ അയാൾ തന്നിട്ട് ഞങ്ങൾ അപേക്ഷ കൈമാ മേടിച്ചിട്ട് കൈമാറി. ആ സമയത്ത് അവിടുത്തെ വാർഡ് മെമ്പറും കൃഷി ഓഫീസറും കൃഷി അസിസ്റ്റന്റും പാടശേഖരത്തിന്റെ സെക്രട്ടറിയും ഞാനും കൂടി അവിടെ വന്നു. അപ്പൊ ഈ ഇദ്ദേഹം അവിടെ വന്നിട്ട് പറയണേ, ഇതാണ് എന്റെ കണ്ടം, ഇതാണ് ഞാൻ ചെയ്തതെന്ന് ഇയാൾ പറയണേ. അയാൾ വന്നില്ല. സ്വാഭാവികമായിട്ടും ആ അപേക്ഷ തള്ളി. പിന്നീട് കുറെ പോസ്റ്ററുകളാണ് വന്നത്. എന്റെ എത്ര സെന്റ് ഭൂമി അവിടെ ഉണ്ട്, അതിൽ കയ്യേറിയാലും ഞാൻ കേസ് കൊടുക്കുന്ന കുറെ പോസ്റ്ററുകൾ വരാറുണ്ട്. പക്ഷെ ഇപ്പുറത്തുള്ള കക്ഷികൾ പറയുന്നത് വെച്ചാൽ ഞങ്ങളുടെ ആധാര പ്രകാരം ഞങ്ങൾ നികുതി അടയ്ക്കുന്ന പ്രകാരം ഇത്ര സെന്റ് ഭൂമി ഞങ്ങൾക്കുണ്ട്, അതിലെന്റെ മൂന്ന് നാല് സെന്റ് കുറവുകളാണ്. ഈ മൂന്ന് ഇരുപത്തി ആറ് എന്ന് പറഞ്ഞ മൂന്നേക്കറ ഇരുപത്തി ആറ് സെന്റ് എന്നാണ് ഫിസിക്കലി അവിടെ ഭൂമിയുള്ളത്. ഫിസിക്കലി മൂന്ന് അമ്പത്തി ആറട്ടെ രേഖ പ്രകാരമുണ്ട്. പക്ഷെ രേഖാപ്രകാരമുള്ള ഭൂമി കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനാണ്. അങ്ങനെ ഒരു സർവേ നടന്നിട്ട് അയാൾക്ക് ഭൂമി ഉണ്ടെങ്കിൽ അയാൾക്ക് കിട്ടണം. നമ്മളിപ്പോ അയാൾക്ക് ഭൂമി ഇല്ലാന്നൊന്നും പറയുന്നില്ല. രേഖ പ്രകാരം ഉണ്ടെങ്കിൽ അയാൾ തെളിയിക്കപ്പെട്ടിട്ട് കൊടുക്കേണ്ടതാണ്. പക്ഷെ അതുവരെ സ്റ്റാറ്റസ് കോ നിലനിർത്തേണ്ട ഒരു ഉത്തരവാദിത്തം ഡിപ്പാർട്ട്മെന്റിനുണ്ട്. കോടതിയെ സംബന്ധിച്ച് ഇപ്പൊ അത് അതിന്റെ മെറിറ്റിലേക്കൊന്നും പോയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇൻജക്ഷൻ ഓർഡർ പറഞ്ഞാൽ നമുക്കറിയാം, അതിന്റെ ഡീറ്റെയിലേക്ക് പോവല്ല, അതവിടെ നിന്ന്. പക്ഷെ ആ മൂന്ന് ഏക്കർ സംതിങ് ഇവർക്ക് കൃഷി ചെയ്യാൻ പറ്റാതെ വരും. ഇത് ചെയ്തത് തന്നെ ഉണങ്ങി പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇതിന്റെ സാമ്പത്തിക നഷ്ടം ഈ പാവപ്പെട്ട കർഷകർക്ക് ആര് കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള പെശകാണ്, കോടതിയല്ല. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ശരിക്ക് അളന്ന് തിട്ടപ്പെടുത്തി ഇതാണ് ശ്രീകുമാരന്റെ ഭൂമി എന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് അതിൽ ഒബ്ജക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ തന്നെ ഇവരുടെ ഭൂമി കാണിച്ചു കൊടുക്കണം. നികുതി വർഷങ്ങളായിട്ട് നികുതി അടച്ചു വരുന്ന ഒരു ഭൂമി, ഈ വില്ലേജ് ഓഫീസർമാർ നികുതി അടച്ചു കൊടുക്കുന്ന ഭൂമി, ആധാറുള്ള ഒരു ഭൂമി, ആ ഭൂമി കാണിച്ചു കൊടുക്കണ്ടേ? ഒരാൾക്ക് മാത്രം ഭൂമി കാണിച്ചു കൊടുക്കുകയും മറ്റുള്ള ആളുടെ ഭൂമി കാണിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഇവർക്കുണ്ട്. ഞാൻ പറയുന്നത് അതാണ്. അയാൾക്ക് ഭൂമി ഉണ്ടെങ്കിൽ അയാൾ എടുക്കട്ടെ. ഇപ്പൊ അഞ്ചു വർഷമോ പത്ത് വർഷമോ ഇരുപത് വർഷമായിട്ട് അയാൾക്ക് ഭൂമിയില്ല ആയിരിക്കാം. പക്ഷെ ഇന്ന് ആൾക്കൊരു തെളിവ് അയാളുടെ കയ്യിലുണ്ട്, അത് നമ്മൾ അംഗീകരിക്കണം. ആ തെളിവ് വെച്ചിട്ട് ആ ലാൻഡ് കാണിച്ചു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. അല്ലെങ്കിൽ സങ്കല്പത്തിലേക്ക് ഒരു ഭൂമി ഉണ്ട് വേണ്ടെന്ന് കാര്യങ്ങൾ. അപ്പൊ ഇതുവരെ കോൾപ്പടവിലെ ഒരു അപേക്ഷ ഇതുവരെ ഇതുവരെ കൃഷിഭവനിൽ ഒരു അനുകൂലം അയാൾ കൈപ്പറ്റി ചെയ്തിട്ടില്ല.
ഞങ്ങൾ വർഷങ്ങളായിട്ട് പമ്പി സബ്സിഡി മേടിക്കുന്ന സമയത്ത് ബേസിക് രജിസ്റ്ററിലൊന്നും ഈ ശ്രീകുമാറിന്റെ പേരില്ല. ശ്രീകുമാറിന്റെ പേരിലല്ല, ശ്രീകുമാറിന്റെ അമ്മയുടെ പേരിലാണ് ഈ ഭൂമി എന്നാണ് പറയപ്പെടുന്നത്. അത് അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചു, സ്വാഭാവികമായിട്ട് ജോയിന്റ് പ്രോപ്പർട്ടിയാണ്. ആ രീതിയിലാണ് അയാൾ അത് അവകാശപ്പെടുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അയാൾ കൃഷി ചെയ്യണം. കൃഷി ചെയ്തിട്ടില്ല. അങ്ങനെ കൃഷി ചെയ്യാൻ വന്നിട്ട് ഇവർ തടുക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു പോലീസ് കേസ് പോലും നിലവിലില്ല. അയാളുടെ ഭൂമിയിൽ അയാൾ കൃഷി ചെയ്യാൻ വന്നപ്പോ ഓപ്പോസിറ്റുള്ള ആളുകൾ എതിർത്തു, അല്ലെങ്കിൽ എന്നെ വധിക്കാൻ വന്നു, അല്ലെങ്കിൽ തല്ലാൻ വന്നു പറഞ്ഞ ഒരു കേസ് കൊടുക്കണ്ടേ? അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതിങ്ങനെ കരക്കെ നടന്നിട്ട് ഇങ്ങനെ സങ്കല്പിച്ചിട്ട് ഞാൻ കൃഷി ചെയ്തിട്ടാന്ന് കൊണ്ടെന്ന് കാര്യമില്ല. അതുകൊണ്ടുണ്ടായ പ്രയാസം ഈ വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്ന ആളുകൾക്കുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ബഹുമാനപ്പെട്ട കോടതിന് മുമ്പിൽ ഇപ്പുണ്ട്. അത് തെളിയിപ്പിക്കേണ്ട ഇവർക്ക് ഒരു ബാധ്യതയാണ്. എനിക്കുള്ള റോള് പറഞ്ഞ ഇതാണ്. എന്റെ അറിവിൽ അങ്ങനെ ഒരു കൃഷി അയാൾ ചെയ്തിട്ടില്ല. കൃഷിഭൂമി ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ചെയ്തിട്ടില്ല. ഇത് ഉണ്ടെങ്കിൽ ചെയ്യേണ്ടതല്ലേ.